Hello guys, welcome back to my video. ഞാൻ വെറുതെ ഒന്ന് ഗെയിമിൽ കയറി ഇപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. എന്തിനാണ് ഇത് ഇത്രയും സാധനങ്ങളൊക്കെ ഫ്രീ ആയിട്ടായിരുന്നു? അപ്പോൾ ഇതെന്താ ഏതാന്നൊക്കെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ സിമ്പിളായിട്ട് ഈ ഒരു കൊച്ചു വീഡിയോയിൽ പറഞ്ഞുതരാം. അതായത് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെ പറഞ്ഞുതരാം. സംഭവം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും വർഷമായി, അതായത് ഇപ്പോൾ 2025, 2017 വന്നൊരു ഗെയിമാണ്. അപ്പോൾ ഇത്രയും വർഷവും നമ്മൾ സ്പെൻഡ് ചെയ്ത DIAMOND, അതായത് നമ്മളിപ്പോൾ ലക്ഷക്കണക്കിന് DIAMOND സ്പെൻഡ് ചെയ്തതാണ്. അപ്പോൾ അത്രയും DIAMOND സ്പെൻഡ് ചെയ്തവർക്ക് കൊടുക്കുന്ന റിവാർഡ്സാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ 1 ലക്ഷത്തിലധികം DIAMOND സ്പെൻഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ആണ് എനിക്കൊരു ലെവൽ 7 റിവാർഡ് കിട്ടിയത്. നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ 1 ലക്ഷത്തിൽ താഴെയാണ് സ്പെൻഡ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് കിട്ടിയ അത്ര റിവാർഡ് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഓക്കെ, ഇതാണ് മെയിൻ സംഭവം. ഇനി നിങ്ങൾ 2 ലക്ഷത്തിലധികം DIAMOND സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലെവൽ 8ലോട്ട് പോകും. അതായത് നമ്മുടെ ഇപ്പോൾ ഇൻസ്റ്റാ ഗെയിമറിൻ്റെ ID, അതുപോലെയുള്ള വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ ID ഒക്കെ ഈ ഒരു ലെവൽ 8ലായിരിക്കും ഇപ്പോൾ കിടക്കുന്നത്. ഞാൻ 1 ലക്ഷത്തിൽ സംതിങ് DIAMOND ചിലവാക്കിയിട്ടുണ്ട്. ഇനി ഒരു 63,000 DIAMOND കൂടെ ഞാൻ ചിലവാക്കുവാണെങ്കിൽ ഞാൻ ലെവൽ 8ലോട്ട് പോകും. അപ്പോൾ പിന്നെ എനിക്ക് ഭ്രാന്തല്ലേ 63,000 DIAMOND ഇനിയും ചിലവാക്കാൻ. സോ അതൊന്നും ഞാൻ ചെയ്യാൻ പോകണില്ല. ഓക്കെ, ഈ ലെവൽ 7-ൽ എനിക്ക് കിട്ടുന്ന ഒരു ഫീച്ചേഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈം സ്റ്റോർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്റ്റോർ കിട്ടും. ഇതിലാകപ്പാടെ 3 സാധനങ്ങൾ കാണും. ആ ഉള്ള 3 സാധനത്തിൽ രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട്. ആ മൂന്നാമത്തെ സാധനമാണ് ഈ ഒരു ഗണ്ണിൻ്റെ സ്കിന്നാണ്. അതിനാണ് ഒടുക്കത്തെ ഡയമണ്ടും. എന്തിനാ ഈ സാധനം? അടുത്തൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ വി ബാഡ്ജ് പ്ലേയേഴ്സിനൊക്കെ ഉള്ളതുപോലെ വി ബാഡ്ജ് പ്ലേയേഴ്സിന് ഫ്രീ ആയിട്ട് കൊടുക്കും ഏർലി ആക്സസ്. നമുക്ക് ഏർലി ആക്സസ് DIAMOND കൊടുത്തെടുക്കാൻ വേണ്ടി, അതായത് പിന്നീട് ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ ഗെയിമിൽ വരേണ്ട ഈവൻറ്റ് ഇപ്പോൾ തന്നെ നമ്മുടെ ഗെയിമിൽ നമുക്ക് തരും. ഓക്കെ, അത് നമുക്ക് മാത്രമേ ഉള്ളൂ, ഈ ലെവൽ 7 ഉള്ളവർക്ക് മാത്രമേ അത് കിട്ടത്തുള്ളൂ. അപ്പം ഇങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ ഫീച്ചേഴ്സൊക്കെയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നോക്കുകയാണെങ്കിൽ ലെവൽ 3ക്ക് താഴോട്ടുള്ളവർക്ക് ഇമോട്ടൊന്നും കിട്ടത്തില്ല. അപ്പോൾ എനിക്കിത് ഈ ഒരു ഇമോട്ട് കിട്ടി. എൻ്റെ മോൻ എന്ത് കിട്ടില്ല ഇമോട്ട്, ഈ ഒരു ഇമോട്ടൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തെന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയത്തില്ല ഗരീനയ്ക്ക് എന്ത് പറ്റി. അതായത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓൾഡ് എലൈറ്റ്, അതായത് ഗോൾഡൻ എലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് എലൈറ്റ് സെക്കൻഡ് എലൈറ്റ് ഉള്ളവരെ ഗരീന ഒന്ന് ആദരിച്ചതുപോലെ ഇത്രയും DIAMOND TOPUP ചെയ്തവരെ ഗരീന ഒന്ന് ആദരിക്കുന്ന പരിപാടിയാണ്. അതായത് 1 ലക്ഷത്തിലധികം DIAMOND നമ്മൾ ടോപ്പപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് മാത്രമായിട്ട് ഈ സാധനം വെച്ചോ, വേറെ ആർക്കും നമ്മളിത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ഗരീന ഇത് തന്നിട്ടുള്ളത്. സോ ഇതൊരു നല്ല കാര്യം തന്നെയാണ്. ഓക്കെ, പിന്നെ ഞാനിനി 63,000 ഡയമണ്ടോടെ ടോപ്പപ്പ് ചെയ്ത് ലെവൽ 8ലോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് ഇത്തിക്കൂടെ നല്ലൊരു അവതാറും ബാനറും ഒക്കെ കിട്ടും. പിന്നെ അത് മാത്രമല്ല പ്രൈം ബാഡ്ജ് കിട്ടും. പിന്നെ പ്രൈം ഷെയർ എന്നുണ്ട് സാധനമുണ്ട്, അതായത് ബണ്ടിൽ ഷെയർ ചെയ്യുന്നൊരു സംഭവമുണ്ട്. ഇത് കണ്ടിട്ട് പലരും വിചാരിക്കുന്നത് ബണ്ടിൽ നമുക്ക് കൂട്ടുകാർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കാൻ പറ്റും. അതായത് എൻ്റെ കയ്യിൽ കോബ്ര ബണ്ടിലുണ്ട്, കൂട്ടുകാരൻ്റെ കോബ്ര ബണ്ടിലില്ല. അപ്പോൾ അവന് നമുക്ക് ഇത് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അവന് സ്വന്തമായിട്ട് ഈ ഒരു ബണ്ടിലിട്ടെന്നൊക്കെയാണ്. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടീംമേറ്റിനെ ലോബിയിൽ വിളിച്ച് കയറ്റിയിട്ട് ആ ടീംമേറ്റിന് നമ്മുടെ ബണ്ടിൽ ഷെയർ ആയിട്ട് കൊടുക്കാൻ പറ്റും. അതായത് ടീംമേറ്റ് ലോബിയിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവന് ബണ്ടിൽ കിട്ടത്തില്ല. പക്ഷെ നമ്മുടെ കൂടെ കളിക്കുന്ന അത്രയും നേരം നമ്മളിട്ടിരിക്കുന്ന അതേ ബണ്ടിൽ തന്നെ അവനും ഇട്ടിരിക്കുന്നതായിട്ട് അവന് കാണാൻ പറ്റും. സോ അങ്ങനത്തെ പരിപാടി എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അതെന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്നൊക്കെ കൊടുക്കുന്നുണ്ട്. എൻ്റെ മോനെ കിട്ടില്ല സാധനമാടാ, കിട്ടില്ല സാധനമാണ്. അത് പെർമനൻ്റ് ആയിട്ട് തന്നിരിക്കുകയാണ്. ഇത് പെർമനൻ്റ് അല്ലാതെ എടുത്തോണ്ട് കളയുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പോഴത്തേക്ക് നമുക്ക് പെർമനൻ്റ് ആയിട്ടാണ് ഈ ഇമോട്ടും ഗ്ലൂ വാളിൻ്റെ സ്കിന്നും ഈ ഒരു ബാനർ അവതാറൊക്കെ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, എന്തൊക്കെയായാലും വളരെ നല്ല കാര്യമാണ് ഗരീന ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇപ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് നത്തിങ്ങിൻ്റെ ഒരു ഇയർബഡ്സ് ആണ്. CMF by നത്തിങ്ങിൻ്റെ ഒരു ഓറഞ്ച് നിറത്തിലുള്ള ഇയർബഡ്സിലെന്നാണ്. എൻ്റെ മോനെ കിട്ടില്ല സാധനം എന്ന് വെച്ചാൽ കിട്ടില്ല സാധനം. പക്ഷേ ബിൽഡ് ക്വാളിറ്റിയിൽ ചെറിയൊരു പ്രശ്നമുണ്ടോ ഇല്ലയോ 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 എന്നൊരു ഡൗട്ടുണ്ട്. സോ അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ PsychoSettan സൈനിങ് ഔട്ട്.